ഹലോ ഗായ്സ്, അപ്പോൾ ചമ്പൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവനെ കേക്ക് മേടിച്ചിട്ട് വരുന്ന വരവാണ്. വെക്കേഷൻ ആയതുകൊണ്ട് പിന്നെ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയി കേക്ക് മേടിച്ചു വന്നു. ഹായ് ലൂറ, ഞാൻ അവളെ കെട്ടിയിട്ടില്ല കേട്ടോ. അവളെ പിടിച്ചേ. ഇതാണ് കേട്ടോ നമ്മുടെ ബർത്ത്ഡേ ബോയ്, ഹിതേശ്വർ എന്നാണ് പേര്. ഉണ്ണിക്കുട്ടൻ എന്നാ വിളിക്കുക. അപ്പോൾ കേക്ക് മേടിച്ചത് ആൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനിടയിൽ ഞങ്ങളൊരു ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, കണ്ണെങ്ങോട്ടാ പോവാന്ന്, ഫോണിലേക്കായിരിക്കും. കേക്ക് നമ്മൾ അത്ര ഇങ്ങോട്ട് ശ്രദ്ധിക്കില്ല. അപ്പോൾ ഫോൺ മേടിക്കുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. ഇത് ഉണ്ണിക്കുട്ടൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ്.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
Happy birthday to you. Cake കഴിച്ച് എല്ലാവരും കിളി പോയിട്ടാണ് ഇരിക്കുന്നത്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ലൂറയുടെ അടക്കം കിളി പോയി ഗൈസ്, കേക്ക് ഒരു സ്മോൾ പീസ് കഴിച്ചപ്പോഴേക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.